Narasimha Jayanti 2025 May 11-നാണ് ഇത്തവണത്തെ narasimha jayanti. അന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. ഭഗവാൻ വിഷ്ണുവിൻ്റെ പകുതി മനുഷ്യനും പകുതി സിംഹവുമായ അവതാരമായ ഭഗവാൻ നരസിംഹന്റെ മംഗളകരമായ അവതാര ദിനമാണ് ശ്രീ narasimha jayanti. വൈശാഖ മാസത്തിലെ ശുക്ല ചതുർദശിയിൽ, അതായത് ശുഭാപ്തി പക്ഷത്തിലെ 14-ാം ദിവസം സന്ധ്യാസമയത്ത് narasimha ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദനെ തൻ്റെ അസുരപിതാവായ ഹിരണ്യകശിപുവിൻ്റെ പീഡനങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ പരമപുരുഷൻ നരസിംഹമായി അവതരിച്ചു. കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്നും ഹിരണ്യകശിപുവിന് ഒരു വരം ലഭിച്ചു. ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരു ജീവിയും അർദ്ധദേവനോ രാക്ഷസനോ മനുഷ്യനോ മൃഗമോ ആകട്ടെ, ഒരു വാസസ്ഥലത്തിനകത്തോ പുറത്തോ പകൽ സമയത്തോ രാത്രിയിലോ ഭൂമിയിലോ ആകാശത്തിലോ ഏതെങ്കിലും ആയുധം ഉപയോഗിച്ചോ മരിച്ചതോ ജീവിച്ചിരിക്കുന്നതോ ആയ ഏതൊരു വസ്തുവിൽ നിന്നും തന്നെ കൊല്ലാൻ കഴിയില്ല. അങ്ങനെയൊരു കഠിനമായ തപസ്സിലൂടെ അങ്ങനെയൊരു വരം ഹിരണ്യകശിപുവിന് ബ്രഹ്മാവിൽ നിന്നും ലഭിച്ചു. ഈ പ്രത്യേക അനുഗ്രഹത്താൽ ഹിരണ്യകശിപു അത്യധികം ശക്തനായി. എല്ലാ ദിശകളെയും കീഴടക്കി മറ്റുള്ളവരുടെ മേലും തൻ്റെ ആധിപത്യം സ്ഥാപിച്ചു. ഭഗവാൻ വിഷ്ണുവിനോടും ഭക്തരോടും അദ്ദേഹത്തിന് വല്ലാത്ത ശത്രുതയുണ്ടായി. അദ്ദേഹത്തിന്റെ മകൻ പ്രഹ്ലാദനാകട്ടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ തന്നെ മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു. ആയതിനാൽ ഹിരണ്യകശിപു തൻ്റെ മകനെ കൊല്ലാൻ പലതവണ ശ്രമിച്ചു. പക്ഷെ ഓരോ തവണയും ഭഗവാൻ അവനെ രക്ഷിച്ചു. ഒടുവിൽ ഒരു സ്തംഭത്തിൽ നിന്നും ഉയർന്നു വന്ന് ഭഗവാൻ ഒരു അതുല്യമായ അർദ്ധമനുഷ്യ അർദ്ധസിംഹരൂപം സ്വീകരിച്ചു. ഈ രൂപം ഒരു മനുഷ്യനോ മൃഗമോ അല്ല. വൈകുന്നേരം ത്രിസന്ധ്യ സമയത്ത് പകലുമല്ല രാത്രിയുമല്ല, അസംബ്ലി ഹാളിന്റെ വാതിൽക്കൽ ഒരു വാസസ്ഥലത്തിനകത്തോ പുറത്തോ അല്ല ഹിരണ്യകശിപുവിനെ അദ്ദേഹം കൊന്നു. അസുരനെ തൻ്റെ മടിയിൽ, ഭൂമിയിലോ ആകാശത്തിലോ അല്ല, മടിയിൽ നിർത്തി അസുരന്റെ ശരീരം തൻ്റെ നഖങ്ങൾ ഉപയോഗിച്ച് കീറി മുറിച്ചു. ആയുധം കൊണ്ടോ ജീവനോടെയോ മരിച്ചതോ ആയ ഏതെങ്കിലും വസ്തുവോ അല്ല, തൻ്റെ നഖങ്ങൾ കൊണ്ട് കീറി മുറിച്ച് അങ്ങനെ ബ്രഹ്മാവിൻ്റെ എല്ലാ വരത്തിലുള്ള എല്ലാ വ്യവസ്ഥകളും നിറവേറ്റിക്കൊണ്ട് ഭഗവാൻ അനായാസ്യമായിട്ട് ഹിരണ്യകശിപുവിനെ കൊന്നു. ഈ അത്ഭുതകരമായ വിനോദത്തിലൂടെ തൻ്റെ ബുദ്ധിശക്തിയെ മറികടന്ന് തന്നെ വഞ്ചിക്കാൻ ആർക്കും കഴിയില്ലെന്ന് പരമപുരുഷൻ കാണിച്ചു തന്നു. ഭഗവാൻ ഒരാളെ കൊല്ലാൻ ആഗ്രഹിച്ചാൽ അയാൾ എത്ര ബുദ്ധിമാനാണെങ്കിലും ശക്തനാണെങ്കിലും ആർക്കും അയാളെ രക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ ഭഗവാൻ ഒരാളെ രക്ഷിക്കാൻ ആഗ്രഹിച്ചാൽ ആർക്കും അയാളെ കൊല്ലാനും കഴിയില്ല. 2025 മെയ് 11 ഞായറാഴ്ചയാണ് ഇത്തവണത്തെ narasimha jayanti. ഇന്നേ ദിവസം narasimha ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നു.
Narasimha ആരാധനയിലൂടെ ഭയം ഇല്ലാതാകുന്നു, നെഗറ്റീവ് എനർജികൾ നീക്കം ചെയ്യാൻ സാധിക്കും, ദുഷ്ടശക്തികളിൽ നിന്നും നമുക്ക് ശത്രുക്കളിൽ നിന്നും ഒക്കെ നമുക്ക് സംരക്ഷണവും മാനസികവും ശാരീരികവുമായിട്ടുള്ള സംരക്ഷണം നമുക്കുണ്ടാകുന്നു. ആത്മീയവുമായിട്ടുള്ള ശക്തി നമുക്ക് മാനസികവും ആത്മീയവുമായിട്ടുള്ള ശക്തി നമുക്ക് നൽകുന്നു. കർമ്മകടങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും എല്ലാം മോചനമുണ്ടാവുന്നു. ഇന്നേ ദിവസം ഉപവാസം നടത്തുക, അതുപോലെ തന്നെ ഒരിക്കലൂണ് വ്രതമെടുക്കുക, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം വളരെ നല്ലതാണ്. Narasimha മന്ത്രങ്ങൾ ജപിക്കേണ്ട Narasimha മന്ത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉഗ്രം വീരം മഹാവിഷ്ണം ജലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമോമ്യഹം. ഈ പറയുന്ന മന്ത്രം നമുക്ക് 108 തവണ ജപിക്കാവുന്നതാണ്. ത്രിസന്ധ്യ സമയത്ത് ഭഗവാനെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. ആ സമയത്താണ് ഭഗവാൻ ത്രിസന്ധ്യ സമയത്താണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്.